ഇന്ന് ഇന്ത്യയുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിൽ ഇന്ത്യൻ ഗാർമെൻറ്റ്സ് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ തുണിത്തരങ്ങൾ അങ്ങനെ ഉണ്ടാക്കുന്ന കമ്പനീസിൻ്റെയൊക്കെ സ്റ്റോക്സ് ഒരു 5 തൊട്ട് 9 അല്ലെങ്കിൽ 10% വരെ വീണ പല കമ്പനീസുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും വലിയൊരു വീഴ്ച വരുത്താൻ കാരണം എന്താണ്? അതെ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ട്രംപ് ചേട്ടൻ പിന്നെയും കളിച്ചിരിക്കുന്നു. നമ്മുടെ സർക്കാരുമായിട്ട് ഒരു 18% തിരുവായിൽ എഗ്രി ചെയ്തിട്ട് ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റും അതിൻ്റെ ഫ്രെയിം വർക്കും ഒക്കെ എഗ്രി ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പുതിയ പണി തന്നിരിക്കുക. അതെന്താണ്? നമ്മുടെ കോമ്പറ്റീറ്ററായിരിക്കുന്ന ബംഗ്ലാദേശുമായിട്ട് വേറെ ഒരു നോൺ ഡിസ്ക്ലോഷർ എഗ്രിമെൻ്റ് സഹിതം സീക്രട്ടീവ് ഡീല് സൈൻ ചെയ്തിരിക്കുകയുണ്ട്. അന്നേരം ആ സീക്രട്ടീവ് ഡീലിനകത്ത് എന്തൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ട്, അത് കാരണമല്ലേ നമുക്കിങ്ങനെ ഇവിടെ പണി കിട്ടിയിരിക്കുന്നത്. അതൊക്കെ നമുക്കൊന്ന് ആലോചിക്കാം. So let's get into the show. നമ്മുടെ ഇന്ത്യയുടെ മന്ത്രിമാർക്കുള്ളിൽ തന്നെ പലതരം കൺഫ്യൂഷൻസ് ഉണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇന്ത്യ പൂർണ്ണമായി നിർത്തലാക്കിയോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിന് മറുപടിയായിട്ട് പീയൂഷ് ഗോയലിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പീയൂഷ് ഗോയൽ പറയുന്നത്, അതെനിക്കറിയത്തില്ല, നിങ്ങൾ ജയശങ്കറിനോട് ചോദിക്കുക, മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്. ആ മന്ത്രി മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറയുന്നത്, എനിക്കറിയത്തില്ല, നിങ്ങൾ പീയൂഷ് ഗോയലിനോട് ചോദിക്കുക, കൊമേഴ്സ് മിനിസ്റ്ററിന്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്രോളിൻ്റെ ഇറക്കുമതി കയറ്റുമതിക്കകത്ത് ഈ പീയൂഷ് ഗോയലോ ജയശങ്കറോ അതിനകത്തൊരു കമൻ്റ് അടിക്കുന്നതിനെക്കാട്ടി മുമ്പേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെട്രോളിയം മിനിസ്റ്റർ അല്ലേ അതിനെപ്പറ്റി ഒരു കാര്യം പറയേണ്ടത്. എന്നാൽ പെട്രോളിയം മിനിസ്റ്റർ ആരാണ്? ഹർദീപ് സിംഗ് പൂരി. ഈ ഹർദീപ് സിംഗ് പൂരിയോട് ചെന്ന് ചോദിക്കുവാനായിട്ട് ജയശങ്കറും പറയുന്നില്ല, പീയൂഷ് ഗോയലും പറയുന്നില്ല. കാരണം എന്താ, നമുക്കെല്ലാവർക്കും ഇച്ചിരി മൂളയുള്ളവന് മനസ്സിലാകും. ഹർദീപ് സിംഗ് പൂരിയുടെ പേര് എപ്സ്റ്റീൻ ഫയൽസിനകത്ത് കയറി വന്നിട്ടുണ്ട്. അന്നേരം അദ്ദേഹത്തിനോട് ചെന്ന് ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജേർണലിസ്റ്റ് എല്ലാം പൊക്കി പിടിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലും, പുള്ളിക്ക് പിന്നെ അടുത്ത പണിയാണ്. അന്നേരം അത് അവോയ്ഡ് ചെയ്യാനായിരിക്കും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നത്. പക്ഷേ ആകമാനം കൺഫ്യൂഷനാണ്. അങ്ങനെ നമ്മുടെ ട്രേഡ് ഡീല് എഗ്രിയൊക്കെ ആയി വന്നെങ്കിലും പല വേറെ പണിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അന്നേരം ആദ്യത്തെ പണി ബംഗ്ലാദേശാണ് തന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ അയൽവാസി, പക്ഷേ ഇപ്പം നല്ല സുഹൃത്ത് ബന്ധമൊന്നുമില്ല, ഇപ്പോൾ ഏകദേശം ഒരു വൈമനസ്യമുള്ള ഒരു ബന്ധമാണ്. അപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയതായിട്ടുള്ള എക്സ്പോർട്ടറാണ് ബംഗ്ലാദേശ് ടെക്സ്റ്റൈൽസിനകത്ത് അമേരിക്കയിലേക്ക്. അമേരിക്കയുടെ ഏകദേശം 5.5% എക്സ്പോർട്ട് നടത്തുന്നത് ബംഗ്ലാദേശാണ്. ഏറ്റവും വലിയ എക്സ്പോർട്ടർ ഇന്നും ചൈനയാണ്. 32.5% എക്സ്പോർട്ട് ചൈനയിൽ നിന്നാണ് പോകുന്നത്. ഇന്ത്യയിൽ നിന്ന് 4.25% എക്സ്പോർട്ടാണ് അമേരിക്കയിലേക്ക് പോകുന്നത്. അന്നേരം ഇന്ത്യയും ബംഗ്ലാദേശും തൊട്ടടുത്ത കോമ്പറ്റീറ്റർ പോലും അല്ല. ഇന്ത്യയെക്കാട്ടിലും കൂടുതൽ ബംഗ്ലാദേശിനും ഇന്ത്യക്കും ഇടയ്ക്കായിട്ട് ഈ തുണിത്തരങ്ങൾ കയറ്റി അയക്കുന്നതിനകത്ത് വിയറ്റ്നാമുണ്ട്, ജർമ്മനിയുണ്ട്, ഇറ്റലിയുണ്ട്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇന്ത്യയുടെ ആ ഒരു നമ്പർ വരുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ട് 18% ജനറൽ ടാരിഫ് എല്ലാ കാര്യം ഇൻക്ലൂഡിങ് അവർ ടെക്സ്റ്റൈൽസ് അത് എഗ്രി ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ സൈഡിൽ നിന്ന് ബംഗ്ലാദേശുമായിട്ട് അമേരിക്ക ഒരു ട്രേഡ് ഡീൽ സൈൻ ചെയ്തു. അന്നേരം ആ ട്രേഡ് ഡീൽ എന്തായിരുന്നു? അവർക്കുള്ള ആ ഇപ്പം എങ്ങാണ്ട് 20% ഉണ്ടായിരുന്നു. അന്നേരം അവിടെ നിന്ന് 1% കുറയ്ക്കാമെന്നാണ് പബ്ലിക്കലി പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് വേറെ പല ടാക്സും കൂടെ കയറി വന്നിട്ടുണ്ട്. അതാണ് ഇച്ചിരിയോടും പണി തരുന്നത്. അതെന്താണ്? നിങ്ങൾ USA എന്നുള്ള കോട്ടൺസ്, USA എന്നുള്ള ഫാബ്രിക്സ് നിങ്ങൾ എടുത്തിട്ട് പിന്നെ നമുക്ക് അപ്പാരൽസ് ഉണ്ടാക്കി തന്നു കഴിയുമ്പോഴത്തേക്ക് അന്നേരം പിന്നെ 0% ടാരിഫില്ല. അന്നേരം ഇപ്പം USA നിന്നുള്ള കോട്ടൺ എല്ലാം ബംഗ്ലാദേശ് എടുക്കുകയാണ്. അന്നേരം എന്നിട്ട് ആ കോട്ടൺ യൂസ് ചെയ്തിട്ട് യാൺ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അത് USA-യിലോട്ട് അടിച്ചു വിട്ട് കഴിയുമ്പോഴത്തേക്ക് 0% ടാരിഫ്. ഇപ്പോൾ 0% ടാരിഫ് ബംഗ്ലാദേശിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന ഗുഡ്സിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ 18% കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി ആർക്കാണ്? നമുക്കാ. ബംഗ്ലാദേശിന് സുഖമായിട്ട് സാധനം വിറ്റുപോകും. പക്ഷേ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് ബംഗ്ലാദേശിനെക്കാട്ടിലും ഒരു 18% കൂടുതൽ വിലയിലാണ് നമ്മൾ പോയി മാർക്കറ്റിൽ പോയി ഇടിക്കുന്നത്. അന്നേരം സാധനം ക്വാളിറ്റി സെയിം തന്നെയാണ്, നമ്മൾ സ്പെഷ്യൽ പ്രീമിയം ഒന്നുമല്ല. നമ്മൾ ശ്രീലങ്കയിലെ പോലെ ചില പ്രീമിയം ഗുഡ്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല. നമ്മൾ സാധനം ബംഗ്ലാദേശിൽ നിന്ന് പോകുന്ന സാധനം പോലെ തന്നെയാണ് നമ്മളും കൊണ്ട് അവിടെ കൊണ്ട് ജമ്പ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് പണി കിട്ടുമോ? തീർച്ചയായിട്ടും പണി കിട്ടും. പക്ഷേ ഇതൊക്കെ നമ്മുടെ മന്ത്രിമാരോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓടിപ്പൊയ്ക്കൊണ്ടിരിക്കും. അവർക്ക് ഇത് ഈ ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്യാനുള്ള ഗട്ട്സ് ഇല്ല. പക്ഷേ ആ പരിപാടി അതോടുകൂടെ നിൽക്കുന്നില്ല. നമുക്ക് ഒരു ഡബിൾ അടിയാണ് കിട്ടിയിരിക്കുന്നത്. എന്താ കാര്യം എന്നറിയാവോ? ബംഗ്ലാദേശ് ഇതുവരെ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഗാർമെൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ബേസിക് റോ മെറ്റീരിയൽസ് ബംഗ്ലാദേശിന് എവിടെ നിന്നായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്? അത് നമ്മുടെ ഭാരതത്തു നിന്നായിരുന്നു ബംഗ്ലാദേശിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബംഗ്ലാദേശിൻ്റെ ടോട്ടൽ എക്സ്പോർട്സിനകത്ത് 80% ഈ ടെക്സ്റ്റൈൽ, തുണിത്തരം, ഗാർമെൻറ്റ്സ് അങ്ങനെയുള്ള പരിപാടികളാണ്. $48.28 ബില്യൺ അവർ അമേരിക്കയുമായിട്ടുള്ള ആ ട്രേഡ് ഡീൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം അതിനകത്ത് ഇപ്പോൾ അമേരിക്ക എന്നുള്ള കോട്ടൺ വാങ്ങിയിട്ട് എന്നിട്ട് അമേരിക്കയിലേക്ക് തിരിച്ചയച്ചു കഴിഞ്ഞാൽ 0% ടാരിഫും, എന്നാൽ ഇന്ത്യയിൽ നിന്ന് വരുന്ന കോട്ടൺ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതും കൊണ്ട് എക്സ്പോർട്ട് ചെയ്തിട്ട് അമേരിക്കയിലോട്ട് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ 19% എങ്ങാണ്ടേ വരും. അന്നേരം ഒരു സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ എന്ത് ചെയ്യണം ബംഗ്ലാദേശികൾ? ബംഗ്ലാദേശികൾ നാച്ചുറലി അമേരിക്ക എന്നുള്ള റോ മെറ്റീരിയൽസ് വരുത്തും, എന്നിട്ട് തിരിച്ച് അമേരിക്കയിലേക്ക് അയക്കും. അന്നേരം ഇന്ത്യയിലെ ജനറൽ ടെക്സ്റ്റൈൽ അല്ലെങ്കിൽ റോ മെറ്റീരിയൽ, നമ്മുടെ ഇന്ത്യൻ കോട്ടൺ അങ്ങനെ, അല്ലെങ്കിൽ ചില ഫാബ്രിക്സ് ഉണ്ട്, ചില പോളിസ്റ്റർ ഉണ്ട്, ഈ പരിപാടിക്കകത്തുനിന്ന് ഇന്ത്യയിൽ നിന്ന് പോകുന്ന സാധനങ്ങൾക്കെല്ലാം ബംഗ്ലാദേശ് അങ്ങ് സ്റ്റോപ്പ് ആകും. അന്നേരം അതിനകത്തും നമുക്ക് ഡബിൾ അടിയാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം കോട്ടൺ യാൻ കഴിഞ്ഞ വർഷം $1.47 ബില്യൺ ആയിരുന്നു ബംഗ്ലാദേശ് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്. പിന്നെ raw cotton 1.2 to 1.4 million bales of cotton ആയിരുന്നു കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തത്. പിന്നെ മാൻമെയ്ഡ് ഫൈബേഴ്സും സിന്തറ്റിക് ബ്ലെൻഡ്സും നോർമൽ ഫാബ്രിക്സും ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പം ഇനി എന്താ, ഇത് അവർ അമേരിക്കയിൽ നിന്ന് വരുത്തുന്നു, അമേരിക്കക്കാർക്ക് തയ്ച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് കോട്ടൺ വാങ്ങിച്ചിട്ട് ഇവരുടെ മില്ലിൽ യാൺ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൽ നിന്ന് ടെക്സ്റ്റൈൽ ഉണ്ടാക്കിയിട്ട് തിരിച്ച് അമേരിക്കയിലേക്ക് പോകുന്നു. അന്നേരം ഇന്ത്യയെ ടോട്ടലി നടുവിൽ നിന്നങ്ങ് ഒഴിവാക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു ട്രംപും മറ്റേ ബംഗ്ലാദേശിൻ്റെ ഒരു പുതിയ പ്രസിഡൻ്റ് ഉണ്ടല്ലോ, ഒരു ഇൻറ്ററിം പ്രസിഡൻറ്റ്, ആ അണ്ണൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ടെക്സ്റ്റൈലിനെ കുറിച്ച് ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ പ്രേക്ഷകരോട് എനിക്കൊരു ചോദ്യമുണ്ട്. ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ മന്ത്രി ആരാണ്? ഞാൻ ഗ്യാരണ്ടി പറയാം, ഒരു 90% ആൾക്കാർക്കും അറിയത്തില്ല ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ മന്ത്രി ആരാണ്. കാരണം എന്താണെന്നറിയാവോ? നമ്മുടെ പ്രധാനമന്ത്രി അത്ര ഓവർ ആർച്ചിങ് ആയതുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് നമുക്കറിയത്ത് പോലുമില്ല. ടെക്സ്റ്റൈൽ മന്ത്രിയല്ല, വേറെ പല മന്ത്രിമാരുടെ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പോലും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റൈൽ മന്ത്രിയാണ് ഗിരിരാജ് സിംഗ് എന്ന് പറഞ്ഞ് ഈ അണ്ണനാണ്. ഇദ്ദേഹത്തിന് ആ പടെ ഒരു ടെക്സ്റ്റൈലേ അറിയത്തുള്ളൂ, കാവി കളറുള്ള ടെക്സ്റ്റൈല്. ചിലപ്പം ഈ തൃശ്ശൂലും വാളും അങ്ങനെയൊക്കെയുള്ള പരിപാടിയും കൊണ്ടാണ് നടക്കുന്നത്. അന്നേരം ഇദ്ദേഹത്തിന് ടെക്സ്റ്റൈൽ മന്ത്രാലയമായിട്ട് വലിയ കണക്ഷനൊന്നുമില്ല. പിന്നെ പേരിന് ഒരു മന്ത്രിയാണെന്ന് പറഞ്ഞ് പിടിച്ച് ഇരുത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തോട് ആരെങ്കിലും ചോദ്യം ചോദിക്കുക, ഇദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ആ ചോദിക്കുന്ന ആളെ പാകിസ്ഥാനിൽ പറഞ്ഞു വിടുമെന്ന് പറയുന്ന ഒരണ്ണനുണ്ടല്ലോ, ആ ഇദ്ദേഹം ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ടെക്സ്റ്റൈൽ മന്ത്രിയുടെ കാര്യം കൂടെ. ഒരു നോർമൽ സിറ്റുവേഷനിൽ നമ്മൾ എന്താണ് പിന്നെ ചിന്തിക്കുന്നത്? ഇതാണ്ട് ബംഗ്ലാദേശുമായിട്ട് നമുക്ക് നമ്മുടെ ഒരു മെയിൻ കോമ്പറ്റീറ്ററാണ് ബംഗ്ലാദേശ്. എന്നാൽ ബംഗ്ലാദേശുമായിട്ട് വേറെ ഒരു ഡീൽ ചെയ്തിട്ട് ഇന്ത്യക്ക് പണി കൊടുത്ത ഒരു സിസ്റ്റത്തിനകത്ത് നമ്മുടെ ഒരു പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ നമ്മുടെ കോമേഴ്സ് മിനിസ്റ്ററോ ആരെങ്കിലുമൊക്കെ ഇത് തിരിച്ച് ട്രംപിൻ്റെ അടുക്കൽ അല്ലെങ്കിൽ ട്രംപിൻ്റെ ഈ ട്രേഡ് അഡ്വൈസറിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഇതൊക്കെ ചോദിക്കണം, ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങൾക്ക് ഈ പണി തരുന്നത്? പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രിയോ നമ്മുടെ കോമേഴ്സ് മിനിസ്റ്ററോ ഒന്നും തിരിച്ച് ചെന്ന് ചോദിക്കത്തില്ല. പാർലമെൻറ്റിലും നമുക്ക് അറിയാം, ഇവർക്ക് ഈ കാര്യത്തിനോട് ചോദിക്കാനോ ഡിസ്കസ് ചെയ്യാനോ ഒരു ആഗ്രഹവുമില്ല. ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് തന്നെ അറിയാം പണി നല്ലപോലെ കിട്ടിയിട്ടുണ്ട്, ഇത് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരെല്ലാം അറിയുമെന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ഇന്നലെ ട്രംപ് ഒരു വീഡിയോയ്ക്കകത്ത് ക്ലിയർലി പറഞ്ഞായിരുന്നു, മോദിക്കറിയാം ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മോദിയുടെ പൊളിറ്റിക്കൽ കരിയർ അവസാനിച്ചിരിക്കും. അന്നേരം ആ ട്രംപിന് എന്തൊക്കെ അറിയാമല്ലോ, അതുകൊണ്ടല്ലേ മോദി ഈ കാര്യത്തിനകത്തൊക്കെ ഒളിഞ്ഞും പാത്തുമൊക്കെ കഴിച്ചിട്ട് അതിനകത്ത് ഒരു തൻ്റെ ഇടത്തോടെ ഒരു ഡീലിങ്ങും നടത്താതെ അവിടെ ഇവിടെ ഓടിച്ചാടി നടക്കുന്നത്. He is not able to face the reality. ഇവൻ പാർലമെൻറ്റിൽ പോലും ഒളിഞ്ഞാണ് നടക്കുന്നത്. പുള്ളിക്ക് ആ സ്ട്രൈറ്റ് ഫോർവേഡ് ഒരു കാര്യം പറയാനോ അത് കേൾക്കുവാനായിട്ടുള്ള ഒരു തൻ്റെ ഇടമില്ല എന്ന് നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പെട്ടിനകത്ത് അല്ലെങ്കിൽ ഒരു പെടലിനകത്ത് ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കൾ പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനി അടുത്ത എന്തൊക്കെ വരാനിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.